അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് 6-ാം വാർഡിൽ നവോദയ കുറിയാലിപ്പാടം ഭാഗത്ത് തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമാകുന്നു. പ്രദേശവാസിയായ കളത്തുകുന്നേൽ അബൂബക്കറിന്റെ വീട്ടിൽ വളർത്തിയിരുന്ന കോഴികളെ നായ്ക്കൾ കൊല്ലുകയും കൾഗത്തെ കടിച്ചുകീറി പരിക്കേൽപ്പിക്കുകയും ചെയ്തു. അബൂബക്കർ കൂട്ടിൽ വളർത്തിയിരുന്ന 20 കോഴികളെയാണ് പുലർച്ചെ കൂട്ടമായി എത്തിയ നായ്ക്കൾ കടിച്ചു കൊന്നത്. ഈ ഭാഗം തെരുവുനായ്ക്കളുടെയും പാമ്പുകളുടെയും വിഹാര കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മതിൽ കെട്ടി സുരക്ഷിതമാക്കിയാണ് കോഴികളെ അബൂബക്കർ വളർത്തിയെങ്കിലും നായ്ക്കളുടെ ആക്രമണത്തിൽ അബൂബക്കറിന്റെ മുഴുവൻ കോഴികളും ചത്തു. കോഴിക്കൂട്ടിനോട് ചേർന്ന് തന്നെ ലവ് ബേർഡ്സിന്റെ കൂടുമുണ്ട്. ഇതിന്റെ കൂടിന്റെ അടിയിൽ കെട്ടിയിരുന്ന നെറ്റ് നായ്ക്കൾ കടിച്ചു കീറിയ നിലയിലാണ്.
പിന്നെ ഈ കഴുകനുണ്ട്, പിന്നെ ഈ ലവ് ബേഴ്സ് ഉണ്ട്.
പക്ഷേ ലവ് പാമ്പ് കയറി മൂർഖനെ.
അതെ, അത് പിന്നെ ഫോറസ്റ്റുകാർ വന്ന് പിടിച്ചോണ്ട് പോയി പാമ്പിനെ.
ഫോറസ്റ്റുകാർ
അല്ലാതെ വേറെ പ്രത്യേകിച്ച് കൃഷി ഇതൊന്നുമില്ല.
ഞാൻ പലതും കണ്ടിട്ടുള്ളതാണ്. വീടുകളിൽ നിന്ന് ഭക്ഷണമായിട്ട് കൊണ്ടുവന്ന് ഇതുങ്ങൾക്ക് കൊണ്ടുപോയി വഴി കൊണ്ട് കൊടുക്കുക. പിന്നെ നിങ്ങൾ പോവോ? പിള്ളേരെ സംരക്ഷിക്കുന്ന ഏറ്റവും കുഴപ്പം വരുന്നത്. അതിനുള്ള നടപടി പഞ്ചായത്തോ സർക്കാരോ സ്വീകരിക്കേണ്ടതാണ്. ഈ ടാങ്ക്.
ഇത് മിക്കവാറും ടൗണിൽ നിന്നാണ് വരുന്നത്. ഇതിലെ വേലിയുടെ സൈഡ് വഴി ഇങ്ങനെ വിട്ടു പോരുക. ഇതുങ്ങൾ ഓടി കളിച്ച് കളിച്ച് ഇങ്ങോട്ട് പോരുക. അങ്ങോട്ട് പോരുന്ന വഴിക്ക് എന്നൊക്കെ കിട്ടിയാലും ഞങ്ങൾ കടിച്ചു ഇതിനകത്ത്.
കോഴി ഫാം ഞങ്ങൾക്ക് കിട്ടിയ കോഴിയാണ്. പഞ്ചായത്ത് അത് പൈസ കൊടുത്ത് തന്നെ വാങ്ങിയ കോഴികളാണ്. അപ്പോൾ അതുകൂടാതെ വേറെ സെപ്പറേറ്റ് കോഴികൾ ഇവിടെ ഉണ്ടായിരുന്നു. പക്ഷേ അതിനേക്കാളും പിന്നെ ഉപരിയായിട്ട് ഈ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ കോഴി അതിനെ തീറ്റയെല്ലാം കൊടുത്ത് ഇതുപോലെ നല്ല രീതിയിൽ വളർത്തിക്കൊണ്ട് വന്നതാണ്. അപ്പോഴാണ് ഇതുപോലൊരു ബുദ്ധിമുട്ട് ഞങ്ങൾക്കുണ്ടായത്. ഇതുപോലെ പട്ടിയെ കൊണ്ട് വളരെയേറെ ശല്യമായിട്ട് വന്നിരിക്കുകയാണ്.
വന്നായിരുന്നു. വെളുപ്പിനെ ഞങ്ങൾ നമസ്കരിക്കാൻ എണീക്കുമല്ലോ, അതിന് മുമ്പ് ഒച്ച കേട്ട് പിന്നെ ഞങ്ങൾ എണീച്ച് ലൈറ്റ് ഇട്ടപ്പോഴത്തേനും മൂന്നാലഞ്ച് പട്ടി ഇവിടെ നിൽക്കുക. അന്നേരം പട്ടി പട്ടി പട്ടിന്ന് വിളിച്ചപ്പോഴത്തേനും രണ്ടെണ്ണം ഇങ്ങോട്ട് കയറി ഓടി ഓടി ഒരു ഈ കുഞ്ഞിനെ ഇട്ട് അവിടെ ഇട്ട് പിടിക്കുക.
വാർഡ് മെമ്പർ അമൃത റോയ് മൃഗഡോക്ടറെ അറിയിച്ചതിനെ തുടർന്ന് ഡോക്ടർ സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രദേശത്ത് തെരുവുനായ്ക്കളുടെ ശല്യം രൂക്ഷമായതോടെ കുട്ടികളടക്കമുള്ളവർക്ക് ഇതുവഴി സഞ്ചരിക്കാൻ ഭയമാണ്. അടിയന്തരമായി തെരുവുനായ്ക്കളെ ഉന്മൂലനം ചെയ്യുന്നതിനുള്ള നടപടികൾ പഞ്ചായത്ത് അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു.